പ്രിയമുള്ളവരെ നമസ്കാരം. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജില് റാഗിങ്ങിന്റെ വാർത്ത പുറത്തു വരുമ്പോൾ വയനാട്ടില് കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിന്റെ വിഷയം ഉൾപ്പെടെ കേരളത്തിന്റെ ഓരോ വിദ്യാലയങ്ങളും ഓരോ കലാലയങ്ങളും റാഗിങ്ങിന്റെ കേന്ദ്രമായിട്ട് മാറുകയാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സംഭവം ഒരുപക്ഷെ യോഗി ഭരിക്കുന്ന UP-യിലോ മറ്റേതെങ്കിലും നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലോ ആണ് നടന്നിരുന്നത് എങ്കിൽ എന്തായിരുന്നേനെ കേരളത്തിന്റെ ഇന്നത്തെ ചർച്ച, എന്തായിരുന്നേനെ കേരളത്തിന്റെ ഇന്നത്തെ സ്ഥിതിവിശേഷം? കേരളത്തിൽ കലാലയങ്ങൾ നിരന്തരമായിട്ട് റാഗിങ് നടക്കുകയും അതുപോലെ തന്നെ നിരപരാധികളായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള പഠനത്തിന് വേണ്ടിയിട്ട് ചെല്ലുന്ന ജൂനിയർ ആയിട്ടുള്ള കുട്ടികളെ അതിക്രൂരമായിട്ട് ഉപദ്രവിക്കുകയും കൊലപാതകം ഉൾപ്പെടെ ചെയ്യുവാൻ വേണ്ടിയിട്ട് തയ്യാറാകുകയും ചെയ്യും. കാമ്പസ് കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയും ശരീരത്തിൽ അതുകൊണ്ട് മുറിവേൽപ്പിച്ചിട്ട് അതിൽ ലോഷൻ പോലുള്ള ദ്രാവകമൊഴിച്ച് വേദനിപ്പിക്കുകയും ചെയ്യുന്ന ക്രൂര വിനോദം. ഒരുപക്ഷെ വനത്തിലെ വന്യജീവികൾ പോലും ലജ്ജിച്ച് തലതാഴ്ത്തുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള ക്രൂര വിനോദം നടത്തുവാൻ വേണ്ടിയിട്ടുള്ള മനസ്സ് എങ്ങനെയാണ് മലയാളികളായിട്ടുള്ള ഈ കുട്ടികൾക്ക് വന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് ഈ ക്യാമ്പസുകളിൽ പഠിക്കുവാൻ വേണ്ടിയിട്ട് എത്തുന്ന കുട്ടികളുടെ നിയന്ത്രണം അവിടെ കലാലയങ്ങളിൽ എത്തുന്ന സമയത്ത് തന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ചില വിദ്യാർത്ഥി സംഘടനകളുടെ കൈകളിലാവുകയാണ്. ചില വിദ്യാർത്ഥി സംഘടനകളുടെയും ചില മത തീവ്രവാദ സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട അവരുടെയൊക്കെ കയ്യിലാവുകയും അവരുടെയൊക്കെ ചട്ടുകങ്ങളാവുകയും ചെയ്യുന്നത് വഴി ഈ വിദ്യാർത്ഥികൾ സ്വബോധം നഷ്ടപ്പെട്ട് അവർക്ക് ലഹരി പദാർത്ഥങ്ങൾ കൊടുത്ത് ലഹരിക്ക് അടിമയാക്കി മാറ്റിക്കൊണ്ട് അവരുടെ നിയന്ത്രണമെല്ലാം ഈ പറയുന്ന ചില സംഘടനകളിലും ചില വ്യക്തികളിലുമൊക്കെ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സിന്റെ നിയന്ത്രണം വിട്ട വിദ്യാർത്ഥികൾ ഏത് തരത്തിലുള്ള ക്രൂരകൃത്യവും എന്ത് പ്രവർത്തനവും ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഒരു മാനസികാവസ്ഥയിൽ എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഉന്നത ബിരുദധാരികളായിട്ടുള്ള ഇത്തരത്തിൽ നാടിന്റെ നാളത്തെ ഭാവി ആവേണ്ടതായിട്ടുള്ള കുട്ടികളുടെ മനസ്സിന്റെ സമനില തെറ്റിക്കുന്ന തരത്തിൽ അവരുടെ തലച്ചോറിന്റെ നിയന്ത്രണം നശിപ്പിക്കുന്ന തരത്തിൽ അവരുടെ മാനസികാവസ്ഥ താളം തെറ്റിക്കുന്ന തരത്തിൽ അവരെ കൊണ്ടെത്തിച്ച് അതുവഴി ഈ നാടിനെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ചില ആളുകളുടെ ആസൂത്രിതമായിട്ടുള്ള നീക്കം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലെല്ലാം ഉണ്ട് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. എല്ലാ കലാലയങ്ങൾ കേന്ദ്രീകരിച്ച്, വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള സംഘങ്ങൾ സജീവമാവുമ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിന്റെ നിയമ സംവിധാനം, സർക്കാർ സംവിധാനം ഇതിന് നേരെ കണ്ണടച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തത്.
കേരളത്തിന്റെ നിയമ സംവിധാനം, ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് എല്ലാം തന്നെ നിശബ്ദത പാലിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള മയക്കുമരുന്നിന്റെയും ഡ്രഗ് മാഫിയയുടെയും ഒക്കെ പിടിയിൽ ഇവിടുത്തെ കലാലയങ്ങളും ഇവിടുത്തെ യുവതലമുറയും ഒക്കെ വഴിവിട്ട് സഞ്ചരിക്കുമ്പോൾ അവരുടെ എല്ലാം യുവാക്കളുടെ എല്ലാം മനസ്സും തലച്ചോറുമെല്ലാം തകർത്തുകൊണ്ട് ഈ ഡ്രഗ് മാഫിയയും മയക്കുമരുന്ന് ലോബിയും എല്ലാം മുന്നോട്ട് പോകുമ്പോൾ ആ മയക്കുമരുന്ന് ലോബിയെയൊക്കെ നിയന്ത്രിക്കുന്ന തീവ്രവാദ രാഷ്ട്രവിരുദ്ധ ശക്തികളുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തുകൊണ്ടാണ് കേരളത്തിന്റെ പിണറായി വിജയൻ സർക്കാർ ഈ നാട് ഭരിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ നാടിനെ നടുക്കിയ സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയമായാലും കുടുംബപരമായിട്ട് വിദേശ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നടന്ന സാമ്പത്തിക വിവാദ വിഷയമായാലും മാസപ്പടി വിവാദ വിഷയമായാലും ഒക്കെ എല്ലാം ചെന്നവസാനിക്കുന്നത് ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയിലേക്കാണ്, ആ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളിലേക്കാണ് എന്നിരിക്കെ ഈ നാട്ടിൽ ഏതു തരത്തിലുള്ള ക്ഷുദ്രശക്തികൾക്കും വന്നു തമ്പടിക്കാനും ഈ നാട്ടിലെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഏതൊരു പ്രദേശത്തും വിദ്യാസമ്പന്നരായിക്കൊണ്ട് അല്ലെങ്കിൽ വിദ്യ അഭ്യസിച്ചുകൊണ്ട് വളർന്നു വരുന്ന തലമുറയാണ് ആ നാടിന്റെ ഭാവി എന്നിരിക്കെ ആ നാടിന്റെ ഭാവി നശിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവിടുത്തെ വിദ്യാർത്ഥികളുടെ ചിന്താശേഷി ഇല്ലാതാക്കണം, വിദ്യാർത്ഥികളുടെ മാനസിക നില തകരാറിലാക്കണം എന്നുള്ള മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും കലാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള മദ്യ മാഫിയ സംഘങ്ങൾ, മയക്കുമരുന്ന് മാഫിയ സംഘങ്ങൾ, ഈ സംഘങ്ങളുടെ കൃത്യമായിട്ടുള്ള ഇടപെടലുകളും വിദ്യാർത്ഥികളെ സ്വാധീനിക്കുവാൻ വേണ്ടിയിട്ടുള്ള അവരുടെ അവസരവുമാണ് ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങളിലേക്കൊക്കെ എത്തിച്ചേരുന്നത് എന്നുള്ളത് സർക്കാർ മനസ്സിലാക്കിയിട്ടും മൗനം പാലിക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇനി ഏക പോംവഴി എന്ന് പറയുന്നത്, ഏക രക്ഷ എന്ന് പറയുന്നത് രക്ഷകർത്താക്കൾ അതാത് കുട്ടികളുടെ പഠനത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ അതാത് കുട്ടികളുടെ ഹോസ്റ്റൽ ജീവിതത്തെ സംബന്ധിച്ച് അനുദിനമുള്ള ഈ തങ്ങളുടെ മക്കളുടെ ചര്യകളെ കുറിച്ച് സസൂക്ഷ്മം നിരീക്ഷിച്ച് അവരെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഏക പോംവഴി. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും ഇവിടുത്തെ തീവ്രവാദ സംഘടനകളും രാഷ്ട്രവിരുദ്ധ ലോബികളും മയക്കുമരുന്ന് മാഫിയയും എല്ലാം ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ വളർന്നു വരുന്ന തലമുറയ്ക്ക് യഥാവിധി ഒരു ഇച്ഛാശക്തിയോട് കൂടിയിട്ട് അവരവരുടെ ഭാവി അല്ലെങ്കിൽ ഈ രാജ്യത്തോട് സ്നേഹം, ഈ നാടിനോട് പ്രതിബദ്ധത വെച്ചുകൊണ്ട് സഹപ്രവർത്തകരോട്, സഹപാഠികളോട് അനുകമ്പയും സ്നേഹവും നിലനിർത്തിക്കൊണ്ട് വളർന്നു വരിക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പഠനം മുൻപോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് വളരെ ദുസ്സഹമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇന്ന് കേരളത്തിന്റെ വിദ്യാലയങ്ങൾ, കലാലയങ്ങൾ ഒക്കെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള വാർത്തകൾ നിരന്തരം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാർ ഇത്തരത്തിലുള്ള സിദ്ധാർത്ഥിന്റെ കൊലപാതകം അന്വേഷിച്ചുവെങ്കിലും പ്രതികളെ അറസ്റ്റ് ചെയ്തുവെങ്കിലും കുറച്ചു നാളുകൾ കഴിയുമ്പോൾ ഈ വാർത്തകളെല്ലാം കെട്ടടങ്ങുകയാണ്. അടുത്ത പുതിയ വാർത്തകൾ രംഗപ്രവേശനം ചെയ്യുകയാണ്. കോട്ടയത്തെങ്കിൽ അടുത്ത് വയനാട്ടിൽ, അടുത്ത് കാസർഗോഡ്, അടുത്ത് തിരുവനന്തപുരത്ത്, ഇങ്ങനെ ഇത്തരത്തിൽ നിരന്തരം വരുന്ന വാർത്തകൾക്ക് പ്രാധാന്യമില്ലാത്ത തരത്തിൽ ഇന്ന് അവഗണനയോട് കൂടിയിട്ട് നിരീക്ഷിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടുത്തെ വിദ്യ അഭ്യസിച്ച് ഉന്നത ബിരുദം കരസ്ഥമാക്കി നാളെ ഈ നാടിനെ സംരക്ഷിക്കേണ്ട, ഈ നാടിന്റെ ഭാവി നിർണയിക്കേണ്ട ആ യഥാർത്ഥ യുവത്വത്തെയാണ് ഒരു നാശത്തിന്റെ പാതയിലേക്ക് നയിക്കുന്നത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകൾക്ക് അതിൽ അതിയായിട്ടുള്ള പങ്കുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണം. സാധാരണഗതിയിൽ എല്ലാ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും ഏറ്റെടുക്കുന്ന SFI പോലുള്ള സംഘടനകൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള റാഗിംഗ് പോലുള്ള വിഷയത്തിൽ മൗനം പാലിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. SFI ആയാലും KSU ആയാലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ എന്തുകൊണ്ട് രംഗത്ത് വരുന്നില്ല എന്ന് ചോദിച്ചാൽ ഈ SFIയും KSUവും ഒക്കെ അടക്കി ഭരിക്കുന്ന കാമ്പസുകളിലാണ്, കലാലയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി മനസ്സും മസ്തിഷ്കവും മരവിച്ച ആ മനുഷ്യത്വമില്ലാത്ത യുവത്വത്തെ സൃഷ്ടിച്ചുകൊണ്ട് മാത്രമേ ഈ ഒരിക്കലും വിലപ്പോവാത്ത ഈ പ്രത്യയശാസ്ത്രങ്ങളെ ഏറ്റെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള മാനസികാവസ്ഥയിലേക്ക് അവരെ എത്തിക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ചിന്തിക്കുന്ന ബൗദ്ധിക ശേഷിയുള്ള, ചിന്താശേഷിയുള്ള യുവത്വം ഈ പ്രത്യയശാസ്ത്രങ്ങളെല്ലാം അവഗണിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് കൂടി ആയിരിക്കണം ഈ രാഷ്ട്രീയ പാർട്ടികൾ ഒരുപക്ഷെ ഈ ഒരു അവസ്ഥയിലേക്ക് ഈ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും ഒക്കെ അധികമായിട്ടുള്ള ഒരു സ്വാധീനം യുവാക്കളിലെത്തട്ടെ എന്നുള്ള രീതിയിൽ മൗനം പാലിക്കുന്നത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ ക്യാമ്പസുകളിൽ നിന്ന് സമ്പൂർണ്ണമായിട്ട് മയക്കുമരുന്നിനെ നിർമ്മാർജ്ജനം ചെയ്യണമെങ്കിൽ, കോളേജ് കാമ്പസുകളിൽ നിന്നും കലാലയങ്ങളിൽ നിന്നുമൊക്കെ ലഹരി വസ്തുക്കൾ നിർമ്മാർജ്ജനം ചെയ്യണമെങ്കിൽ, അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ SFI പോലുള്ള സംഘടനകൾ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നിനെയും നാം ചെറുതായിട്ട് കാണാൻ പാടില്ല. അല്ലെങ്കിൽ KSU പോലുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഒക്കെ ഒരു ദിവസം തീരുമാനമെടുത്താൽ അടുത്ത ദിവസം അത് വിജയിപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ശേഷിയുള്ള കലാലയങ്ങളുണ്ട് എന്നിരിക്കെ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നില്ല, റാഗിങ്ങിനെതിരായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ഇതെല്ലാം അനിവാര്യമാണ്. ഈ സംഘടനകളുടെ, ഈ വിദ്യാർത്ഥി സംഘടനകളുടെ, അതുവഴി വളർന്നു വരുന്ന അവരുടെ യുവജന സംഘടനകളുടെ, DYFI പോലുള്ള യുവജന യൂത്ത് കോൺഗ്രസ് പോലുള്ള യുവജന സംഘടനകളുടെ, അതുവഴി വളർന്നു വരുന്ന അവരുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലുള്ളയും CPIM പോലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെയും ഒക്കെ നിലനിൽപ്പിന് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ, ഇത്തരത്തിലുള്ള ക്യാമ്പസുകളും കലാലയങ്ങളും ഒക്കെ അനിവാര്യമാണ് എന്നുള്ളത് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് തങ്ങളുടെ മക്കളെ ഇത്തരത്തിലുള്ള കുരുക്കിൽപ്പെടാതെ സംരക്ഷിച്ചു പിടിക്കണമെങ്കിൽ ഏക പോംവഴി എന്ന് പറയുന്നത് വളരെ ജാഗ്രതയോട് കൂടിയിട്ട് നിതാന്തമായിട്ടുള്ള ശ്രദ്ധയോട് കൂടിയിട്ടുള്ള രക്ഷകർത്താക്കളുടെ തങ്ങളുടെ മക്കൾ മേലുള്ള നിരീക്ഷണം തന്നെയാണ് ഏക പോംവഴി എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന ഒരു അഭ്യർത്ഥന കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.